സ്വാഗതം യുണീക്ക് മീഡിയയിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യം അതീവ ജാഗ്രതയോടെ കാണുന്നൊരു തെരഞ്ഞെടുപ്പാണ്. അധികാരം നേടാൻ എൻ ഡി എയും ഇന്ത്യ മുന്നണിയും ശക്തമായി മത്സരിക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തെ തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ ആളുകൾക്ക് നെഞ്ചിടിപ്പ് കൂടുകയാണ്, പ്രത്യേകിച്ച് മുന്നണികൾക്ക് നെഞ്ചിടിപ്പ് കൂടുകയാണ്. ആദ്യം വന്ന അഭിപ്രായ സർവേകളൊക്കെ മാറി മറഞ്ഞുകൊണ്ടിരിക്കുന്നു. നാനൂറ് സീറ്റ് ഒറ്റക്ക് നേടുമെന്ന് പറഞ്ഞവർ വരെ അത് മാറ്റി പറയേണ്ടി വരുന്നു. ഇങ്ങനെ സർവേകളും അഭിപ്രായങ്ങളുമൊക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മൂന്ന് ഘട്ടം അവസാനിച്ചു. കഴിഞ്ഞ ദിവസം ഒരു ഉത്തരേന്ത്യൻ ചാനലിൽ കണ്ട ഒരു അഭിപ്രായ റിപ്പോർട്ട്, അഭിപ്രായ സർവേ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏറെക്കുറെ ശരിയാകുമെന്ന് തോന്നുന്ന, നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തിയ ഒരു അഭിപ്രായ സർവേ ആയതുകൊണ്ടാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ആരാണ് വിജയിക്കുക എന്നൊരു അഭിപ്രായ സർവേയാണ് അവർ നടത്തിയത്. ആ സർവേയിൽ കൃത്യമായി അവർ കാര്യങ്ങൾ വിശകലനം ചെയ്തിട്ടുമുണ്ട്. നോക്കാം നമുക്ക് ഓരോ സംസ്ഥാനത്തും എത്ര സീറ്റ് വീതം എൻ ഡി എ നേടും, എത്ര സീറ്റ് വീതം ഇന്ത്യ മുന്നണി നേടും, മറ്റുള്ളവർ എത്ര നേടും, ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ എത്ര വീതം സീറ്റുകളായിരിക്കും ഓരോ മുന്നണിയും നേടുക എന്നാണ് പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള മൂന്ന് സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ. ഉത്തർപ്രദേശിൽ ആകെയുള്ളത് എൺപത് സീറ്റുകൾ, മഹാരാഷ്ട്രയിൽ നാൽപ്പത്തി എട്ട്, ബീഹാറിൽ നാൽപ്പത്. ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ആകെ കൂട്ടുമ്പോൾ നൂറ്റി അറുപത്തി എട്ട് സീറ്റുകളുണ്ട് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമായി. അതായത് ഈ മൂന്ന് സംസ്ഥാനങ്ങൾ നേടിയാൽ തന്നെ രാജ്യം ഭരിക്കുന്നതിന് ഭരിക്കുന്നതിൽ അടുത്തെത്താൻ കഴിയുന്ന അത്രയും ഗൗരവമുള്ള മൂന്ന് സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര. ഉത്തർപ്രദേശിലെ ആകെയുള്ള എൺപതിൽ നാൽപ്പത്തി അഞ്ചിടത്ത് എൻ ഡി എ വിജയിക്കുമെന്നാണ് ഈ സർവേ പറയുന്നത്. മുപ്പത്തിനാലിടത്ത് ഇന്ത്യ മുന്നണിയും വിജയിക്കും, ഒരിടത്ത് മറ്റുള്ളവരുമായിരിക്കും. ഉത്തർപ്രദേശിൽ ആകെയുള്ള എൺപതിൽ മുപ്പത്തിനാല് വിജയിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ നേട്ടമായിട്ട് വേണം കണക്കാക്കാൻ. കാരണം രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ പരിശോധിക്കുമ്പോൾ മുപ്പത്തിനാല് ഉത്തർപ്രദേശിൽ നേടുക എന്നുള്ളതൊരു വലിയ നേട്ടമാണ്. മഹാരാഷ്ട്രയിൽ ആകെയുള്ള നാൽപ്പത്തി എട്ടിൽ ഇരുപതിടത്ത് മാത്രമായിരിക്കും എൻ ഡി എക്ക് വിജയിക്കാൻ സാധിക്കുക എന്നും ഇരുപത്തിയേഴിടത്ത് ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയുമെന്നും ഈ സർവേ പറയുന്നുണ്ട്. ഉത്തർപ്രദേശ് മഹാരാഷ്ട്രയിൽ ഒരു വലിയ മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമെന്നാണ് ഈ സർവേ പറയുന്നത്. ബീഹാറിലെ ആകെയുള്ളത് നാൽപ്പത് സീറ്റുകൾ. ആകെയുള്ള നാൽപ്പത് സീറ്റിൽ പതിനാറിടത്ത് എൻ ഡി എ വിജയിക്കുമ്പോൾ ഇരുപത്തിനാലിടത്ത് ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയും എന്നാണ് ഈ സർവേ പറയുന്നത്. അതായത് ബീഹാറിലും ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ഇന്ത്യ മുന്നണിക്ക് കഴിയും എന്ന രൂപത്തിലുള്ള സർവേയാണിത്. ആകെ ഈ മൂന്ന് സംസ്ഥാനങ്ങളും ആകെ കൂട്ടുമ്പോൾ നൂറ്റി അറുപത്തി എട്ട് സീറ്റുകളുണ്ട്. അതിൽ എൺപത്തി ഒന്നിടത്ത് എൻ ഡി എ വിജയിക്കും, എൺപത്തി അഞ്ചിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കും, രണ്ടിടങ്ങളിൽ മാത്രം മറ്റുള്ളവർ വിജയിക്കും എന്ന രൂപത്തിലുള്ള കണക്കാണ് ഈ ഒരു സർവേ പ്രകാരം പറയാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മൂന്ന് സംസ്ഥാനങ്ങൾ അതിനിർണായകമാണ്. ഈ സംസ്ഥാനങ്ങളിൽ ഒരു ആരാണോ കൂടുതൽ വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത് അവർ തന്നെയായിരിക്കും ഇന്ത്യ ഭരിക്കുന്നത്. ഈ ഒരു സർവേ പ്രകാരം ഇരു മുന്നണികളും എൻ ഡി എ ഇന്ത്യ സഖ്യങ്ങൾ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം ഫലാഫലം തുല്യമായിട്ട് തന്നെയാണ് ഈ ഒരു സർവേ പ്രകാരം കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും എൻ ഡി എ നേടിയത് വൻ മുന്നേറ്റമായിരുന്നു. ആ മുന്നേറ്റം രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ, അത് അത് നിലനിർത്താൻ എൻ ഡി എക്ക് പ്രയാസമായിരിക്കും. ഇന്ത്യ മുന്നണിയുടെ ഒരു കുതിച്ചുകയറ്റം ഉത്തർപ്രദേശിലടക്കം ഇത്തവണ ഉണ്ടാക്കാൻ കഴിയും എന്നാണ് സർവേ പറയുന്നത്. ഏതായാലും ഈ ഒരു സർവേ, നിഷ്പക്ഷമായി വന്ന ഈ ഒരു സർവേ ഏതാണ്ട് ശരിയെന്ന് തോന്നുന്ന ഒരു സർവേ കൂടിയാണ്. അടുത്തത് മൂന്ന് സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, കേരളം, പഞ്ചാബ്. നോക്കൂ നിങ്ങൾ, തമിഴ്നാട്, കേരളം, പഞ്ചാബ് ഒരു വലിയ അത്യാവശ്യം സീറ്റ് കൂടുതലുള്ള മൂന്ന് സംസ്ഥാനങ്ങൾ. തമിഴ്നാട്ടിൽ ആകെയുള്ളത് മുപ്പത്തി ഒൻപത് സീറ്റുകളാണ്. നേരത്തെ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ദക്ഷിണേന്ത്യയിലേക്ക് എത്തുമ്പോൾ ബി ജെ പിയുടെ സീറ്റ് നില വല്ലാണ്ട് കുറയുന്നുണ്ട്. തമിഴ്നാട്ടിലെ ആകെയുള്ളത് മുപ്പത്തി ഒൻപത് സീറ്റുകൾ. ആ മുപ്പത്തി ഒൻപത് സീറ്റിൽ ഒരിടത്ത് പോലും ഇത്തവണ എൻ ഡി എ നേടില്ല എന്നാണ് ഈ സർവേ പറയുന്നത്. മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തി ഒമ്പതും ഇന്ത്യ മുന്നണിയായിരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് എൻ ഡി എ നേടിയിരുന്നു. അതുകൂടി ഇത്തവണ നേടാൻ എൻ ഡി എക്ക് സാധിക്കില്ല എന്നാണ് പറയുന്നത്. മുപ്പത്തി ഒൻപതും ഇന്ത്യ മുന്നണി നേടുമെന്ന് പറയുന്നു. കേരളത്തിൽ ആകെയുള്ളത് ഇരുപത് സീറ്റ്. ആകെയുള്ള ഇരുപതിൽ ഇരുപതും എൻ ഡി ഇന്ത്യ മുന്നണി തന്നെയായിരിക്കും. ഒരു സീറ്റ് പോലും തുറക്കാൻ ഇത്തവണ കേരളത്തിൽ സാധിക്കില്ല എൻ ഡി എക്ക് എന്നാണ് സർവേ പറയുന്നത്. പഞ്ചാബിൽ ആകെയുള്ള പത്ത് പതിമൂന്ന് സീറ്റ്, പതിമൂന്നിൽ പത്തിടത്ത് ഇന്ത്യ മുന്നണിയും മൂന്നിടത്ത് മറ്റുള്ളവരും. അതേപോലെ ആ അവിടെയും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്ന് പറയുന്നു. ഈ പറയപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങൾ, വളരെ പ്രധാനപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, കേരളം, പഞ്ചാബ്, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ബി ജെ പി പൂജ്യമായിരിക്കും എന്ന രൂപത്തിലുള്ള കണക്കാണ് ഇവിടെ നമുക്ക് പറയാൻ സാധിക്കുന്നത്.
കേരളത്തിൽ എടുത്തു നോക്കുമ്പോൾ കേരളത്തിൽ രണ്ട് മൂന്ന് മണ്ഡലങ്ങളിലോ മൂന്ന് മണ്ഡലങ്ങൾ ബി ജെ പി വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ പോലും ഈ സർവേ പ്രകാരം കേരളത്തിലും ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്നാണ്. ഈ മൂന്ന് സംസ്ഥാനത്തും ബി ജെ പിക്ക് കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ സാധിച്ചാൽ ഒരു വലിയ മുന്നേറ്റമായിരിക്കും. അടുത്തത് പ്രധാനപ്പെട്ട ചില സംസ്ഥാനങ്ങൾ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്. രാജസ്ഥാൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ ഒരു വലിയ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കിയ മുഴുവൻ സീറ്റും ബി ജെ പി തൂത്തുവാരിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ എന്ന് പറയുന്നത്. രാജസ്ഥാനിൽ ആകെയുള്ളത് ഇരുപത്തി അഞ്ച് സീറ്റുകളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തി അഞ്ചിൽ ഇരുപത്തി അഞ്ചും നേടിയ രാജസ്ഥാൻ ഇത്തവണ ഇരുപത്തി അഞ്ചിൽ പതിനെട്ട് നേടും എന്നാണ് പറയുന്നത്. ഏഴ് സീറ്റ് ഇന്ത്യ മുന്നണി തിരിച്ചു പിടിക്കും രാജസ്ഥാനിൽ എന്ന സർവേ കാണുന്നുണ്ട്. മധ്യപ്രദേശിൽ ആകെയുള്ള ഇരുപത്തി ഒൻപത് സീറ്റുകൾ, ഇരുപത്തി ഒൻപതിൽ ഒൻപതിടത്ത് മാത്രമേ ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ ഒരു സർവേ പറയുന്നത്. അതേപോലെ മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപതിൽ ഇരുപതിടത്ത് B J P N D എക്ക് നേടാൻ കഴിയുമെന്നും സർവേ പറയുന്നുണ്ട്. ഗുജറാത്തിൽ ഗുജറാത്തിൽ ആകെയുള്ളത് ഇരുപത്തി ആറ് സീറ്റാണ്. ഗുജറാത്തിലും ബി ജെ പിയുടെ ആധിപത്യമായിരിക്കും. ഇരുപത്തി ആറിൽ ഇരുപത് ഗുജറാത്തും ബി ജെ പി നേടുമെന്ന് പറയുന്നു. ഇന്ത്യ മുന്നണി ഗുജറാത്തിൽ ആറ് സീറ്റിൽ ഒതുങ്ങുമെന്ന് പറയുന്നു. ഈ പറയപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങൾ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ തേരോട്ടമായിരിക്കും. ബി ജെ പിയുടെ ഒരു വലിയ ഒരു മുന്നേറ്റം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും കാണാൻ കഴിയുമെന്ന് സർവേ പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ തവണ നേടാൻ സാധിക്കാതെ പോയ പല സീറ്റുകളും ഈ പറയപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ എൻ ഡി എക്ക് നേടാൻ കഴിയും എന്ന് കൂടി സർവേ പറയുന്നുണ്ട്. അത് അത് ഇന്ത്യ മുന്നണിക്ക് നേടാൻ കഴിയുമെന്ന് സർവേ പറയുന്നുണ്ട്. അത് ഇന്ത്യ മുന്നണിയുടെ ഒരു മുന്നേറ്റമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആകെ മുന്നൂറ്റി ഇരുപത് സീറ്റുകൾ പറഞ്ഞപ്പോൾ നൂറ്റി മുപ്പത്തി ഒൻപത് എൻ ഡി എ, നൂറ്റി എഴുപത്തി ആറിടത്ത് ഇന്ത്യ മുന്നണി, അഞ്ചിടങ്ങളിൽ മറ്റുള്ളവർ എന്നിങ്ങനെയാണ് ഈ കണക്കുകൾ പറയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ മൂന്ന് സംസ്ഥാനങ്ങളിൽ കൃത്യമായി പൂജ്യമായിരുന്നു ബി ജെ പി എന്നുള്ളത് കൂടി ഓർമ്മിക്കുക. അടുത്തത് കർണാടക, തെലങ്കാന, ഹിമാചൽ. ഈ സംസ്ഥാനങ്ങളിലേക്ക് നോക്കുമ്പോൾ കർണാടകയിൽ ആകെയുള്ളത് ഇരുപത്തി എട്ട് സീറ്റുകളാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു വൻ മുന്നേറ്റം സാധ്യമാക്കിയ എൻ ഡി എ നേടിയ ഒരു സംസ്ഥാനമാണ് കർണാടക എന്ന് പറയുന്നത്. ആ കർണാടകയിലെ ആകെയുള്ള ഇരുപത്തി എട്ട് സീറ്റുകളാണ്. ഇത്തവണ അതിൽ പതിനാറിടത്ത് വിജയിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയും എന്ന സർവേ വരുന്നുണ്ട്. അത് അതോടൊപ്പം തന്നെ എൻ ഡി എക്ക് വെറും പന്ത്രണ്ടിലേക്ക് എൻ ഡി എ ഒതുങ്ങുന്നു എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ വെച്ച് നോക്കുന്ന സമയത്ത് കർണാടകയിൽ എൻ ഡി എക്ക് ഒരു ക്ഷീണമുണ്ടാകും എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഒരു വൻ മുന്നേറ്റം കർണാടകയിൽ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ കർണാടകയിൽ ഇത്തവണ കോൺഗ്രസ് അനുകൂലമായി, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വരും എന്ന രൂപത്തിൽ സർവേ കാണുന്നുണ്ട്. തെലങ്കാനയിൽ ആകെയുള്ളത് പതിനേഴ് സീറ്റുകളാണ്. പതിനേഴ് സീറ്റിൽ പന്ത്രണ്ടിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കും, രണ്ടിടത്ത് എൻ ഡി എയും മൂന്നിടത്ത് മറ്റുള്ളവരും വിജയിക്കും എന്ന രൂപത്തിലുള്ള സർവേയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതേസമയം ഹിമാചൽ പ്രദേശിൽ ആകെയുള്ള നാല് സീറ്റുകളാണ്. ആകെയുള്ള നാലിൽ രണ്ട് വീതം ഇരു മുന്നണികളും നേടും എന്ന സർവേ പ്രവചനം സർവേ ഇവിടെ കാണുന്നുണ്ട്. ഈ പറയപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങൾ തെലങ്കാന, കർണാടക, ഹിമാചൽ, ഇവിടെ ഇവിടെയൊക്കെ ഒരു ഇന്ത്യ മുന്നണിയുടെ തരംഗം ഈ മൂന്ന് പറയപ്പെട്ട സംസ്ഥാനങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഹിമാചലിൽ രണ്ട് രണ്ട് എന്നിങ്ങനെയായിരിക്കും. ആകെ മുന്നൂറ്റി അറുപത്തി ഒൻപത് പറഞ്ഞപ്പോൾ നൂറ്റി അൻപത്തി അഞ്ചിടങ്ങളിൽ എൻ ഡി എ വിജയിക്കുമെന്ന് പറയുന്നു. ഇരുന്നൂറ്റി ആറിടങ്ങളിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് പറയുന്നു. എട്ടിടങ്ങളിൽ മറ്റുള്ളവരും വിജയിക്കുമെന്ന് പറയുന്നു. ഇങ്ങനെയാണ് ഈ ഒരു സർവേയുടെ കണക്ക് വരുന്നത്. ഏറെക്കുറെ ഈ സർവേ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് തോന്നുന്നത് ഇത് നടക്കാൻ സാധ്യത തോന്നുന്ന ഒരു കണക്കായിട്ട്, ഒരു സർവേ ആയിട്ട് വിലയിരുത്തേണ്ടി വരും. കാരണം കർണാടകയൊക്കെ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. ഇലക്ഷന് ശേഷം വരുന്ന വാർത്തകളൊക്കെ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. അടുത്തത് പശ്ചിമ ബംഗാൾ, ബംഗാൾ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ബംഗാളിൽ ആകെയുള്ളത് നാൽപ്പത്തി രണ്ട് സീറ്റുകളാണ്. നാൽപ്പത്തിരണ്ടിൽ പന്ത്രണ്ട് സീറ്റ് നേടാൻ എൻ ഡി എക്ക് കഴിയും എന്നാണ് പറയുന്നത്. അഞ്ചിടം അഞ്ച് സീറ്റ് നേടാൻ ഇന്ത്യ മുന്നണിക്കും കഴിയും. ഇരുപത്തി അഞ്ച് സീറ്റ് നമുക്കറിയാം ബംഗാളാണ്, ഇരുപത്തി അഞ്ച് സീറ്റ് മറ്റുള്ളവർ നേടും എന്ന രൂപത്തിൽ ഈ സർവേ പറയുന്നുണ്ട്. അതേപോലെ ആന്ധ്രാപ്രദേശ്, ആന്ധ്രാപ്രദേശിൽ ആകെയുള്ള സീറ്റുകൾ ഇരുപത്തി അഞ്ചാണ്. ഇരുപത്തി അഞ്ചിൽ നാലിടം എൻ ഡി എ നേടും, രണ്ടിടം ഇന്ത്യ മുന്നണി നേടും, മറ്റുള്ളവർ അവിടെ പത്തൊൻപത് സീറ്റും നേടും എന്ന രൂപത്തിലുള്ള സർവേ വരുന്നുണ്ട്. ഒഡീഷയിൽ ആകെയുള്ളത് ഇരുപത്തി ഒന്ന് സീറ്റുകളാണ്. ഇരുപത്തി ഒന്നിൽ പത്ത് മറ്റുള്ളവർ നേടും, മൂന്നിടത്ത് ഇന്ത്യ മുന്നണിയും എട്ടിടത്ത് എൻ ഡി എയും വിജയിക്കാനുള്ള സാധ്യതയാണ് ഈ സർവേ വിലയിരുത്തുന്നത്. ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ബംഗാൾ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ഈ മൂന്ന് പറയപ്പെട്ട സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഒരല്പം ക്ഷീണമായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. അതേപോലെ ബി ജെ പിയുടെ ഒരു ചെറിയ മുന്നേറ്റം ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ കാണുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി മറ്റുള്ളവരാണ് ഈ ഈ പറയപ്പെട്ട സംസ്ഥാനങ്ങളൊക്കെ കൂടുതൽ ഭൂരിപക്ഷത്തിൽ നിൽക്കുന്നത് എന്നാണ് ഈ സർവേ പറയുന്നത്. അതായത് ആകെ നാനൂറ്റി അൻപത്തി ഏഴ് ഇടങ്ങൾ പറഞ്ഞപ്പോൾ നാനൂറ്റി അൻപത്തി ഏഴ് ഇടങ്ങൾ പറഞ്ഞപ്പോൾ നൂറ്റി എഴുപത്തി ഒൻപതിടത്ത് എൻ ഡി എ വിജയിക്കുമെന്ന് പറയുന്നു, ഇരുന്നൂറ്റി പതിനാറിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് പറയുന്നു, അറുപത്തിരണ്ടിടത്ത് മറ്റുള്ളവർ വിജയിക്കുമെന്ന് പറയുന്നു. ഈ ഒരു സർവേ മറ്റ് സംഘടനകൾ, അതായത് ഇന്ത്യ മുന്നണി, എൻ ഡി എ, ഇവയിലില്ലാത്ത മറ്റ് മറ്റുള്ളവരിൽ പെടുന്ന ഈ ചില പാർട്ടികളുണ്ടല്ലോ, അവർ അവർ ഇത്തവണ അതിനിർണായകമാണ് ഇത്തവണത്തെ സർക്കാർ ഉണ്ടാക്കാൻ എന്ന രൂപത്തിൽ ഈ സർവേയിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാകുന്നുണ്ട്. സർക്കാർ ഉണ്ടാക്കാൻ കേവല ഭൂരിപക്ഷം നേടാൻ സാധിക്കാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ള പാർട്ടികളുടെ പിന്തുണ അതിനിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിലുള്ള മറ്റുള്ള മറ്റുള്ള പാർട്ടികളുടെ, അതായത് ആദ്യം തന്നെ പിന്തുണ ഇല്ലാതിരിക്കുന്ന മറ്റുള്ള പാർട്ടികളുടെ പിന്തുണ നേടുക എന്നുള്ളത് ഇത്തവണ അതിനിർണായകമായ ഒരു കാര്യം തന്നെയായിരിക്കും. അടുത്ത മൂന്ന് സംസ്ഥാനങ്ങൾ ദില്ലിയാണ്, ഹരിയാനയാണ്, ഉത്തരാഖണ്ഡ്. ഈ സംസ്ഥാനങ്ങളാണ്. ദില്ലിയിലാകെയുള്ളത് ഏഴ് സീറ്റുകളാണ്. ഏഴിൽ നാലിടം ഇത്തവണ എൻ ഡി എ വിജയിക്കുമെന്ന് പറയുന്നു, മൂന്നിടം ഇത്തവണ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് പറയുന്നു. ദില്ലി അതിനിർണായകമായൊരു സ്ഥലമാണ്. ദില്ലിയിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട സമയത്തും ഇലക്ഷന് മുമ്പൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ദില്ലിയുമായി ബന്ധപ്പെട്ട് നാല് എൻ ഡി എ എന്ന് പറയുന്നു, മൂന്ന് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നു. അടുത്തത് ഹരിയാന. ആകെയുള്ള പത്ത് സീറ്റുകളാണ്. പത്ത് ഹരിയാനയിൽ നാലിടത്ത് എൻ ഡി എ, ആറിടത്ത് ഇന്ത്യ മുന്നണി. ഉത്തരാഖണ്ഡിൽ ആകെയുള്ള അഞ്ചിൽ നാലും എൻ ഡി എ വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. ഒന്ന് മാത്രം, ഒരു സീറ്റിലേക്ക് മാത്രം ഇന്ത്യ മുന്നണി ഒതുങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഹരിയാനയെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് നമുക്കറിയാം, ഹരിയാനയിൽ ആകെയുള്ള പത്ത് സീറ്റുകളാണെങ്കിലും ഹരിയാന ഇപ്പം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഹരിയാന ബി ജെ പിക്ക് അനുകൂലമല്ല എന്നത് വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നൊരു കാര്യമാണ്. കാരണം ഹരിയാനയിൽ ആകെയുള്ള എൺപത്തി നിലവിലുള്ള എൺപത്തി എട്ട് നിയമസഭാ സീറ്റുകളിൽ നാൽപ്പതെണ്ണമായിരുന്നു ബി ജെ പിയുടെ ഒറ്റക്കുള്ള സമ്പാദ്യം. ആറ് സ്വതന്ത്ര എം എൽ എമാരുടെ പിന്തുണ അവിടെ പിൻവലിക്കുന്നതോടെ ബി ജെ പിയുടെ ഭരണം തന്നെ അവിടെ പ്രതിസന്ധിയിലാവുകയാണ്. ജെ ജെ പിയുടെ കൃത്യമായ പിന്തുണ ഹരിയാനയിൽ കോൺഗ്രസിന് ലഭിക്കുന്നു. ആ പിൻവലിച്ച മൂന്ന് എം എൽ എമാർ കൂടി കോൺഗ്രസിന് പിന്തുണക്കുന്നു. ഇതൊക്കെ ഹരിയാനയിൽ ഒരു വൻ മുന്നേറ്റം ഉണ്ടാക്കാൻ കോൺഗ്രസിന് ഇത്തവണ സാധിക്കും എന്ന് വേണം പറയാൻ. അടുത്ത മൂന്ന് സംസ്ഥാനങ്ങൾ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, അസം. ഈ മൂന്ന് സംസ്ഥാനങ്ങൾ നോക്കുന്ന സമയത്ത് ജാർഖണ്ഡിലെ ആകെയുള്ള പതിനാലിൽ അഞ്ചിടത്ത് എൻ ഡി എ വിജയിക്കുമെന്നും ഒൻപതിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നുമാണ് പറയുന്നത്. ഛത്തീസ്ഗഡിലെ ആകെയുള്ള പതിനൊന്ന് സീറ്റുകളിൽ എട്ടിടങ്ങളിൽ ഇന്ത്യ മുന്നണി വിജയിക്കും, മൂന്നിടത്ത് ഇന്ത്യ എട്ടിടങ്ങളിൽ എൻ ഡി എ വിജയിക്കും, മൂന്നിടങ്ങളിൽ ഇന്ത്യ മുന്നണി വിജയിക്കും എന്നിങ്ങനെ പറയുന്നത്. അതേപോലെ അസമിലെ ആകെയുള്ള പതിനാല് സീറ്റുകളിൽ ഏഴിടത്ത് എൻ ഡി എ, ആറിടത്ത് ഇന്ത്യ മുന്നണി. ഈ പറയപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങളിലും എൻ ഡി എയുടെ ഒരു ഒരു വലിയ മുന്നേറ്റം കാണുന്നുണ്ട്. എൻ ഡി എ ഇന്ത്യ മുന്നണി സംബന്ധിച്ചിടത്ത് നോക്കുന്ന സമയത്ത് ഈ മണ്ഡലങ്ങൾ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ എന്നാൽ കൂടി എൻ ഡി എയുടെ ഒരു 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 തേരോട്ടം എന്നൊക്കെ പറയാൻ പറ്റുന്ന സംസ്ഥാനങ്ങളാണ് ഈ പറയപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങൾ. അവിടെയും ഇന്ത്യ മുന്നണി വെറുതെ വട്ടപൂജ്യമല്ല, കൃത്യമായ അടയാളപ്പെടുത്തലുകൾ ഇന്ത്യ മുന്നണി നടത്തുന്നുണ്ട്. ആകെ അഞ്ഞൂറ്റി പതിനെട്ട് അഞ്ഞൂറ്റി പതിനെട്ട് സംസ്ഥാനങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ അതിൽ ഇരുന്നൂറ്റി പതിനൊന്നിടത്ത് എൻ ഡി എ ആണ്, ഇരുന്നൂറ്റി അൻപത്തി ഒന്നിടത്ത് ഇന്ത്യ മുന്നണിയാണ്. അടുത്തത് ജമ്മു കാശ്മീർ, മണിപ്പൂർ, ഗോവ. ജമ്മു കാശ്മീർ ആകെയുള്ളത് അഞ്ച് സീറ്റുകൾ, അഞ്ചിൽ നാലിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. അതേപോലെ മണിപ്പൂരിൽ രണ്ടിൽ രണ്ടും ഇന്ത്യ മുന്നണി വിജയിക്കാനുള്ള സാധ്യത പറയുന്നുണ്ട്. ഗോവയിൽ രണ്ടിൽ ഒന്ന് ഇന്ത്യ മുന്നണിയും രണ്ടിൽ ഒന്ന് എൻ ഡി എയും വിജയിക്കാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ സംസ്ഥാനങ്ങളിൽ മണിപ്പൂരിൽ ബി ജെ പി പൂജ്യമായിരിക്കുമെന്നും ജമ്മു കാശ്മീരിലെ അഞ്ചിൽ ഒന്ന് നേടാൻ മാത്രമേ കഴിയുകയുള്ളൂ എന്നുമാണ് സർവേ പറയുന്നത്. ഗോവയിൽ ബലാബലം തുല്യം ഒന്നിനൊന്ന് എന്നിങ്ങനെയാണ്. ആകെ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് പറഞ്ഞപ്പോൾ എൻ ഡി എ ഇരുന്നൂറ്റി പതിമൂന്ന് സീറ്റുകൾ, ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകൾ, മറ്റുള്ളവർ അറുപത്തി മൂന്ന് സീറ്റുകൾ എന്നിങ്ങനെയാണ് നിലവിലുള്ള ഈ സർവേ പ്രകാരം പറയാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിടങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിടങ്ങളിൽ മാത്രമായിരിക്കും എൻ ഡി എ ഇത്തവണ വിജയിക്കുക എന്നാണ് ഈ സർവേ പ്രകാരം പറയാൻ കഴിയുന്നത്. ഇരുന്നൂറ്റി അൻപത്തി എട്ടിടങ്ങളിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നും അറുപത്തിനാലിടങ്ങളിൽ മറ്റുള്ളവർ വിജയിക്കും എന്നുമാണ് പറയുന്നത്. അത് അതായത് കേവല ഭൂരിപക്ഷം എന്നൊരു കടമ്പ കടക്കാൻ വലിയ പ്രയാസമായിരിക്കും എൻ ഡി എ ഇന്ത്യ മുന്നണി ഇരു മുന്നണികൾക്കും പ്രയാസമായിരിക്കും എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എൻ ഡി എ, ഇരുന്നൂറ്റി അൻപത്തി എട്ട് ഇന്ത്യ മുന്നണി, അറുപത്തിനാലിടത്ത് മറ്റുള്ളവർ. ഈ മറ്റുള്ളവർ എന്ന് പറയുന്നവരുടെ പിന്തുണ ഇത്തവണ നിർണായകമായിരിക്കും. അവർ ആരുടെ കൂടെ നിൽക്കും എന്നത് വലിയ ചോദ്യമാണ്. ഇരുന്നൂറ്റി അൻപത്തി എട്ടിൻ്റെ കൂടെ കേവല ഭൂരിപക്ഷത്തിലേക്ക് ഒരു വലിയ ദൂരം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാവില്ല. ഇന്ത്യ മുന്നണിക്കായിരിക്കും ഭരിക്കാനുള്ള ഏറെ സൗകര്യം കൂടുതൽ എന്നാണ് ഈ സർവേയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏറെ നിഷ്പക്ഷം എന്ന് തോന്നിയ, കൃത്യമായൊരു വിലയിരുത്തൽ എന്ന് തോന്നിയ ഒരു സർവേ, ഒരു അഭിപ്രായ സർവേ ആയതുകൊണ്ടാണ് നിങ്ങളിലേക്ക് പങ്കുവച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കാം. Unique media.